ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ കേടായ ടോയ് റിപ്പയർ ചെയ്യുന്നതിൻ്റെ പാർട്ട് 2 വീഡിയോയാണിത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു തിരുവനന്തപുരം ആറ്റിങ്ങലിൽ നിന്നും നിഖിൽ സുനിൽകുമാർ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ സബ്സ്ക്രൈബറാണ് ഈ വണ്ടി റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചു തന്നിട്ടുള്ളത്. വണ്ടി ആകെ സ്ക്രാപ്പ് കണ്ടീഷനിലാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫുൾ പാർട്സ് അഴിച്ചെടുത്തിട്ട് വേണം ഇത് നല്ല രീതിയിൽ വാഷ് ചെയ്തിട്ട് റീസെറ്റ് ചെയ്തെടുക്കാൻ. ആദ്യം നമുക്ക് വീലുകൾ അഴിച്ചെടുക്കാം. മിക്കവാറും വണ്ടികളുടെ എല്ലാം വീലുകൾ ആക്സിലയിലേക്ക് കയറ്റിയിട്ടിട്ട് ഒരു ലോക്കിംഗ് നട്ട് ഉപയോഗിച്ചിട്ടായിരിക്കും അത് ലോക്ക് ചെയ്തിട്ടുണ്ടാവുക. 17-ൻ്റെ സ്പാനർ വെച്ചിട്ടാണ് അത് അഴിച്ചെടുക്കുക. ബാക്കിലെ ആക്സിൽ നമ്മൾ ഇതുപോലെ കട്ടിംഗ് പ്ലെയർ സെൻറ്ററിൽ ടൈറ്റായിട്ട് പിടിച്ചിട്ട് വേണം അഴിക്കാൻ, അല്ലെങ്കിൽ ആക്സിൽ റൊട്ടേറ്റ് ആകും. മോട്ടറുകളെല്ലാം തന്നെ നമുക്ക് ഡിറ്റാച്ച് ചെയ്തെടുക്കാം. മോട്ടറൊക്കെ ഒരു കണ്ടീഷൻ നോക്കിയിട്ട് നല്ലതാണെന്ന് തോന്നുന്നില്ല. എനിവേ നമ്മൾ അത് ചെക്ക് ചെയ്യും. ഫ്രണ്ടിലത്തെ ആക്സിലെല്ലാം വെൽഡിങ് എല്ലാം വിട്ട് കിടക്കുകയാണ്. അപ്പോൾ അത് ഫുൾ അഴിച്ചെടുത്തു. ബാക്കിലെ ആക്സിലും സസ്പെൻഷനും വലിയ കുഴപ്പമില്ല. നോക്കൂ, അകത്ത് എന്തോരം ചെളിയും മണ്ണും ഒക്കെയാണെന്ന്. അപ്പോൾ നമുക്ക് ഫുള്ള് വാഷ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ ആക്സസറീസ്, ലൈറ്റ് ഇതെല്ലാം നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം. വയറിംഗ് എല്ലാം പോയി കിടക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒന്നും നോക്കാതെ ഇതെല്ലാം അഴിച്ചെടുക്കുന്നത്. ലൈറ്റുകളെല്ലാം തന്നെ പൊട്ടിയൊക്കെ പോയിട്ടുണ്ട്. അതെല്ലാം നമുക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടാക്കി ചെയ്തെടുക്കണം. നമുക്ക് ഡാഷ്ബോർഡ് അഴിച്ച് അതിൻ്റെ സ്വിച്ച് ബാക്കി കാര്യങ്ങളെല്ലാം എടുക്കണമെങ്കിൽ സ്റ്റിയറിങ് അഴിച്ചെടുക്കണം. സ്റ്റിയറിംഗ് റോഡിലേക്ക് ഒരു നട്ട് ബോൾട്ട് ഇട്ടിട്ടാണ് ലോക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഊരിയിട്ട് നമുക്കിതുപോലെ ഡാഷ്ബോർഡ് ലിഫ്റ്റ് ചെയ്തെടുക്കാം. മ്യൂസിക് ബോർഡെല്ലാം വെള്ളം ഇറങ്ങി പോയ ലക്ഷണമാണ്. ബോണറ്റിലുള്ള ഫൈബർ ഗ്ലാസ് കവറിങ് എല്ലാം പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് റിമൂവ് ചെയ്ത് കളയണം. അതിനുശേഷം നമുക്ക് അതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കണം. എന്നിട്ട് വണ്ടി നല്ല രീതിയിൽ നമ്മൾ കാർ വാഷ് ഉപയോഗിച്ച് വാഷ് ചെയ്യാണ് കേട്ടോ. അകത്തൊക്കെ നല്ല ചെളിയും മണ്ണും ഒക്കെ ഉണ്ട്. വയറിങ് എല്ലാം നമുക്ക് മാറ്റാനുള്ളതാണ്. അതുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം അടിച്ച് തന്നെയാണ് വാഷ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ അത് ഡ്രൈ ചെയ്തെടുക്കുന്നുണ്ട് വെയിലത്ത് വെച്ച്. ഈ വണ്ടിയുടെ 4 വീലിലും മോട്ടോർ വരുന്നുണ്ട്. 4x4 ആണ്. അപ്പോൾ നമുക്ക് ഓരോ മോട്ടറുകൾ ചെക്ക് ചെയ്യാം. നല്ല സൗണ്ട് വ്യത്യാസമുണ്ട്, നിങ്ങൾക്ക് കേട്ടാൽ തന്നെ മനസ്സിലാവും. മോട്ടറുകൾ പോയിട്ടില്ല, പക്ഷേ ഗിയർ ബോക്സിന് എന്തൊക്കെയോ പ്രോബ്ലംസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഗിയർ ബോക്സ് ഒന്ന് അഴിച്ചു നോക്കാം. 12 വോൾട്ടിൻ്റെ 15,000 RPM ഉള്ള മോട്ടറുകളാണ് 4 മോട്ടറുകളും. അതെല്ലാം മോട്ടറിൻ്റെ സൈഡിൽ എഴുതിയിട്ടുണ്ടാവും. ഈ ഗിയർ ബോക്സിൻ്റെ സ്ക്രൂകളെല്ലാം തുരുമ്പെടുത്ത് പോയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളത് ആംഗിൾഡ് ഗ്രൈൻഡർ വെച്ച് ഇതുപോലെ ആ ഒരു സ്ക്രൂ മൈനസ് ആക്കിയിട്ട് ഇതുപോലെ സ്ക്രൂ ഡ്രൈവർ വെച്ച് റിമൂവ് ചെയ്തെടുക്കുകയാണ്. നിങ്ങളിലധികം ആൾക്കാർ ഗിയർ ബോക്സ് ഓപ്പൺ ചെയ്ത് കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ട് സൂക്ഷിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നേ ഉള്ളൂ. ഇതുപോലെ 3 നൈലോണിൻ്റെ ഗിയറുകളാണ് വരുന്നത്. ഇപ്പം നമ്മൾ മോട്ടർ തനിയെ ചെക്ക് ചെയ്യുകയാണ്.
മോട്ടറിന് വലിയ പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല, വലിയ നോയ്സ് ഒന്നുമില്ല. എനിവേ നമ്മൾ WD-40 ഒക്കെ അടിച്ച് ഒന്നും കൂടെ സ്മൂത്ത് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇതുപോലെ നമ്മൾ ഗിയറുകളെല്ലാം തന്നെ ഗ്രീസൊക്കെ ഇട്ട് റീസെറ്റ് ചെയ്യുകയാണ്. ഈ മോട്ടറിൻ്റെ ഷാഫ്റ്റേൽ വരുന്ന ടീത്ത് മാത്രം മെറ്റൽ ടീത്താണ്, ബാക്കിയുള്ള ഗിയറുകളെല്ലാം തന്നെ നൈലോണിൻ്റെയാണ്. അതുകൊണ്ട് തന്നെ തേയ്മാനം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തേയ്മാനം സംഭവിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ നോക്കിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. തേയ്മാനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി നോയ്സ് ഉണ്ടാവും, പിന്നെ ഗിയർ പിടിക്കത്തില്ല. അപ്പം കുട്ടികൾ ഇരുന്ന് വെയിറ്റ് കയറിയിട്ട് വണ്ടി ഓടിക്കുമ്പോഴത്തേക്കും വണ്ടി മുന്നോട്ട് നീങ്ങത്തില്ല. ഇപ്പം നല്ല സ്മൂത്തായിട്ടുണ്ട്. പല RPM-ലും പല പവറിലും ഉള്ള മോട്ടറുകളെല്ലാം നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. പക്ഷേ ഇതിന് 1200 രൂപയ്ക്കാണ് പുതിയതിൻ്റെ വില. മാക്സിമം നമ്മുടെ അടുത്ത് സർവീസിന് കൊണ്ടുവരുന്നവർക്ക് ബേർഡൻ ഇല്ലാത്ത രീതിയിൽ ബഡ്ജറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പുതിയത് റീപ്ലേസ് ചെയ്യാതെ പഴയത് തന്നെ മാക്സിമം നല്ല രീതിയിൽ സർവീസ് ചെയ്തെടുക്കാൻ നോക്കുന്നത്. ഇപ്പോൾ 4 മോട്ടറുകളും അടിപൊളിയായിട്ട് വർക്കാവുന്നുണ്ട്. ഒരു നോയ്സോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ സ്മൂത്തായിട്ട് റൺ ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ആ ഫ്രണ്ടിലത്തെ ആക്സിലും സസ്പെൻഷനും എല്ലാം വെൽഡിങ് വിട്ട് പോയിട്ടുണ്ട്. അതെല്ലാം വെൽഡിങ് ചെയ്തെടുക്കണം. എൻ്റെ കയ്യിലുള്ളത് ആർക്ക് വെൽഡിങ് മെഷീനാണ്. അത് വെച്ചിട്ട് ഈ തിന്നായിട്ടുള്ള പൈപ്പെല്ലാം വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉരുകിപ്പോവും. അതുകൊണ്ട് പുറത്ത് കൊണ്ടുപോയിട്ട് ടിഗ് വെൽഡിംഗ് എന്ന് പറഞ്ഞിട്ടൊരു വെൽഡിങ്ങാണ് ചെയ്യുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ തിൻ പൈപ്പൊക്കെ വെൽഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന വെൽഡിങ് മെഷീനാണ്. അതിനുശേഷം ആ വെൽഡിങ്ങിൻ്റെ ചെറിയ തരികളൊക്കെ അകത്തുണ്ടാവും. അതെല്ലാം സ്മൂത്തൻ ചെയ്തെടുത്ത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പം നല്ല രീതിയിൽ സസ്പെൻഷനൊക്കെ വർക്കാവുന്നുണ്ട്. നല്ല രീതിയിൽ തുരുമ്പൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തുരുമ്പ് കളയാൻ വേണ്ടി നമ്മൾ WD-40 ഒക്കെ അടിച്ച് പേപ്പറൊക്കെ പിടിച്ച് നല്ല രീതിയിൽ അത് ഡ്രൈ ആക്കി എടുത്തിട്ട് ഇതുപോലെ മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് ആക്സിലൊക്കെ തിരിച്ച് പിടിപ്പിച്ച് 4 ഗിയർ ബോക്സ് മോട്ടറൊക്കെ കയറ്റി വണ്ടി റൺ ചെയ്യുന്നതിൻ്റെ വീഡിയോ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ thank you for watching this video. Thank you.